ഹലോ, അപ്പോൾ സൗദരീഷിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്നൊരു വത്തൽ ഫ്രൈ അടിപൊളിയായിട്ട് എങ്ങനെ ചെയ്യാൻ നോക്കാം കേട്ടോ. നത്തോലി എന്നും പറയും. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു അര കിലോയോളം നത്തോലിയുണ്ട്. അതിലേക്ക് നമുക്കൊരു 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു അരിപ്പൊടി, നമ്മൾ പത്തിരിപ്പൊടി വാങ്ങില്ലേ, ആ അരിപ്പൊടി നമുക്കൊരു 2 ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് മിക്സ് ചെയ്ത് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നന്നായിട്ട് എല്ലാ ഭാഗത്തും മസാല പിടിക്കുന്നതും തിരുമ്മി അരിപ്പൊടിയൊക്കെ മിക്സ് ആവണം. അതിനുശേഷം നമുക്കൊരു അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മസാലയൊക്കെ പിടിച്ച് കിട്ടും. പിന്നെ നമുക്കൊരു അതിന് വേണ്ടിയിട്ടൊരു മസാലക്കൂട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി, ഒരു 10 ചുള വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, പിന്നെ 2-3 തേങ്ങ പുള് കൊത്തി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ അരിഞ്ഞു വെച്ചു. ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മൾ ചതച്ച് വെച്ചു. കുറച്ച് കറിവേപ്പിലയും വേണം. അപ്പം നമ്മളതൊക്കെ റെഡിയാക്കി വെക്കുക. അതിനുശേഷം നമുക്ക് പിന്നെ മീൻ വറുത്ത് കോരി എടുക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മൾ അപ്പോഴേ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് മീൻ അതിലോട്ടിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായിട്ട് ഫ്രൈ ആവണം. മസാലയിലിട്ട് ഇളക്കുമ്പോൾ അത് പൊട്ടിപ്പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് കൈ കൊണ്ട് എടുത്തിടാൻ നിൽക്കണ്ട. അപ്പോൾ അത് ഒരുപാട് സമയം പോകും. നമുക്ക് കുറച്ച് കുറച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തവി കൊണ്ട് തന്നെ ഒന്നങ്ങ് പരത്തി കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ വേഗം പെട്ടെന്ന് വെന്ത് കിട്ടും. കണ്ടില്ലേ, ഇതുപോലെ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു 4-5 മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ നമുക്കിത് ഫ്രൈ ആയി കിട്ടും. പെട്ടെന്ന് വെന്ത് കിട്ടും. ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഈ തവി കൊണ്ട് മറിച്ചിടൽ കുറച്ച് ദുഷ്കരമാണ്. എന്നാലും ഞാൻ എന്നാലും ഇതൊക്കെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് കൊടുത്തിട്ട് മൊരിയിച്ചെടുക്കണം കേട്ടോ. ഇത് ചെറിയ മീനായതുകൊണ്ട് തന്നെ നമുക്ക് മറിച്ചിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വലിയ മീനാണെങ്കിൽ നമുക്ക് വേഗം ഉണ്ട് മറിച്ചിടാൻ. കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർത്തുകൊണ്ട് കാണാൻ നല്ല രസമുണ്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ആ അരിപ്പൊടിയൊക്കെ ആയതുകൊണ്ട് അതിന്റെ പുറം നല്ല മൊരിഞ്ഞിരിക്കുന്നുണ്ട്. അങ്ങനെ തന്നെ വെറുതെ കറുമുറ കടിച്ചതിന് നല്ല ടേസ്റ്റാട്ടോ. മിന്നൂട്ടി ഏതായാലും ഇങ്ങോട്ട് വന്നിട്ടില്ല, അവൾ പഠിക്കണം. അല്ലെങ്കിൽ ഈ മീനൊന്നും ഇവിടെ ഉണ്ടാവില്ല. മസാല പറ്റണാകുമ്പോഴേക്കും മീനൊക്കെ അവൾ തിന്ന് തീർത്തിട്ടുണ്ടാവും. കണ്ടില്ലേ, ഇങ്ങനെ ഏകദേശം രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. അങ്ങനെ മൊരിഞ്ഞ് കിട്ടുമ്പോൾ നമുക്കത് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. 2 ട്രിപ്പേ എനിക്ക് ഇടാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ മീൻ മാറ്റി വെച്ചു. എനിക്ക് വത്തൽ വറുക്കുന്നതിനെക്കാട്ടിലും ഇഷ്ടം പീര വെക്കുന്നതാണ്. അപ്പോൾ അത് പീര വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചു. ഇന്നത്തോലി പീര വെച്ചാൽ വേറൊരു ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മോൾക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് കുറച്ചെന്തായാലും വൈകുന്നേരം വന്നിട്ട് പീര വെക്കുന്ന വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്.
ഏകദേശം മീൻ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഞാൻ പിന്നെ അത് തവിയൊക്കെ മാറ്റി പിന്നെ ഒരു ഫോർക്കാക്കി കേട്ടോ. അപ്പം നമ്മുടെ ചട്ടിയിൽ തട്ടാതെ ശ്രദ്ധിക്കണം. ഇതാകുമ്പോൾ നമുക്ക് ഈ ചെറിയ മീനൊക്കെ പെട്ടെന്ന് മറിച്ചിടാൻ കഴിയും. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും മറിച്ചിടാൻ. അപ്പോൾ ഏകദേശം റെഡി ആയിക്കൊണ്ട് ഏതെങ്കിലും ഒന്ന് ഇനി മൊരിയാത്ത ഭാഗം ഉണ്ടെങ്കിൽ നമ്മളത് നോക്കി മറിച്ചിട്ട് കൊടുത്ത് മൊരിയിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ മസാലയിൽ ഇത് ഇളക്കുമ്പം മീനൊക്കെ പൊടിഞ്ഞ് മുള്ള് മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ മീനിന്റെ ചിലപ്പം മുള്ളും ഉണ്ടാവില്ല, എല്ലാം കൂടി ആകുമ്പോൾ പൊടിഞ്ഞ് പോകുന്നുണ്ടാവുക. അപ്പം അത് റെഡിയായി. പിന്നെ ആ എണ്ണയിൽ തന്നെ നമുക്ക് നാളികേരം കൊത്തിട്ട് കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് നാളികേരം കൊത്തിട്ട് കൊടുക്കണം കേട്ടോ. അത് കുറച്ചൊന്ന് മൂക്കണം. ഒരു നാളികേരം ഞാൻ അതിൽ അരിഞ്ഞിടാൻ മറന്നു, അത് നമുക്കൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ഈ മസാല നല്ല ടേസ്റ്റാട്ടോ. ഈ ഇതിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഈ നാളികേരക്കൊത്ത് അതൊന്നൊക്കെ എടുത്ത് കഴിക്കാൻ അപാര ടേസ്റ്റാണ്. നമുക്കത് വളരെ സിമ്പിളായിട്ട് വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. 5 മിനിറ്റ് പോലും വേണ്ട. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചതച്ചതും പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചതും അതേപോലെ ചെറിയ ഉള്ളി ചതച്ച് വെച്ചതും കറിവേപ്പിലയും കൂടെ നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വെളിച്ചെണ്ണയിൽ മൊരിയിച്ചെടുക്കാം. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ കുറവാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ആ എണ്ണമയം തെളിഞ്ഞ് വരണം. അതുവരെ പച്ചമണമൊക്കെ മാറിയിട്ട് നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. ഇത് ഒരുപാട് തീയങ്ങ് കൂട്ടി വെക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് മെല്ലെ മെല്ലെ ഇളക്കി കൊടുത്തിങ്ങനെ ഉള്ളി മസാലയൊക്കെ ഇങ്ങനെ പരത്തി വെച്ച് കൊടുത്താൽ പെട്ടെന്നാവും. അപ്പോൾ നമുക്കതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മാത്രം മതി, നമുക്ക് മസാലയ്ക്കുള്ള ഉപ്പ് മതി. നമ്മൾ മീനിന് ആദ്യമേ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മസാല നന്നായി മൂത്ത് വരട്ടെ, അതുവരെ നമുക്കിത് ഇളക്കി കൊടുക്കാൻ വേണം കേട്ടോ. അതിനുശേഷം നമുക്കതിലോട്ട് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് കാശ്മീരിയാണ്. നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരു ടീസ്പൂണ്. പിന്നെ നമ്മളൊരു അര ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. മീൻ കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ മസാലയ്ക്ക് ഇത്രയും മതി കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ ഫിഷ് മസാല ഉള്ളത് കൊണ്ട് ഞാൻ ഒരു ടീസ്പൂൺ ഫിഷ് മസാല ചേർത്ത് കൊടുത്തു. അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതില്ലെങ്കിലും ഈ വെളുത്തുള്ളി ഇഞ്ചിൻ്റെയും ചെറുള്ളിൻ്റെയൊക്കെ ടേസ്റ്റ് നല്ല നല്ല രസമാണ് കേട്ടോ. ഇനി നമുക്കതിലോട്ട് ഈ വറുത്ത മീനിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടത് പൊടിയാതെ എന്നാൽ മസാല എല്ലാ ഭാഗത്തും ആകുന്ന വിധം നമുക്കത് ഇളക്കി കൊടുക്കാം. ചെറിയ സ്പൂൺ എടുക്കുക കേട്ടോ നല്ലത്, കാരണം ഇതുകൊണ്ട് ഇളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനൊരു ഫോർക്ക് വെച്ച് തന്നെ അത് ഇളക്കി എടുത്തു. അത്യാവശ്യം 2-3 ആൾക്കാർക്ക് കഴിക്കാനുള്ളതുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രാവിലെ തന്നെ അത് കഴിച്ചു. പിന്നെ അതിനുശേഷം ലാസ്റ്റ് നമുക്ക് മല്ലിയില ഒന്നിന് മുകളിൽ കൂടി ഇട്ട് കൊടുക്കാം. ഒന്നും പറയാനില്ല, അപാര ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ നല്ലോണം കിട്ടുന്നൊരു മീനാണല്ലോ അപ്പോൾ നത്തോലി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ഇഷ്ടമില്ലായ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.